അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യം ജാസ്മിനും അപ്സരയും തമ്മിലുള്ള അടിയാണ്. അടിയിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള അറിയാനാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത്. പക്ഷേ അങ്ങനത്തെ സംഭവങ്ങളൊന്നും പ്രൊമോയിലില്ല. ഇനി മറ്റൊരു പ്രൊമോയിൽ വരുമോ നമുക്ക് അറിയില്ല. ഈ പ്രൊമോയിലാകെ നമ്മുടെ രാവിലത്തെ ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. ആ ടാസ്കിൻ്റെ ഇടയിൽ ചെറിയൊരു ഒച്ചപ്പാടൊക്കെ അവിടുന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും എന്താണെന്നുള്ളത് പിന്നെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ബിഗ് ബോസ്. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ ഗസ്റ്റുകൾ വരുന്നതാണ്. അപ്സരയുടെ അമ്മ വരുന്നുണ്ട്. അപ്പോൾ അപ്സര അപ്സരയുടെ അമ്മ വന്നപ്പോൾ തന്നെ ചേർത്തൊരു പിടുത്തമുണ്ട്. നമ്മൾ അപ്സര കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കരയുന്നുണ്ട്. കരഞ്ഞിട്ട് ആൽബിയെ ചോദിക്കുന്നുണ്ട്, നമ്മുടെ അപ്സരയുടെ ഭർത്താവിനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ അതിലുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്ക് അറിയില്ല. ഏതായാലും നമ്മളൊക്കെ കട്ട വെയിറ്റിംഗ് ആണ്. നമുക്കിനി അടുത്ത പ്രൊമോ വരുന്നുണ്ടോ നോക്കാം. എന്താണ് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചത് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അറിയാണ്ട് നമുക്കിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയാൻ വയ്യ. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുകൾ നമ്മളിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കട്ടോ.